തിരിച്ചു വന്ന എല്ലാവർക്കും പറയാനുള്ളത് അനുമോളുടെ PR-നെ പറ്റിയാണ്. കുറേ നാളായിട്ട് ബിഗ് ബോസിലുള്ള സംസാരം ഇത് തന്നെയാണ്. PR കൊണ്ട് മാത്രം ഒരാൾക്ക് വിൻ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. aneesh-ന് എന്ത് PR ഉള്ള? ഇനിയിപ്പം അവർ കണ്ടന്റ് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അനുമോൾ പല വെറൈറ്റി കണ്ടന്റുകൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ജിസൈൻ്റെ കാര്യമാണേലും അപ്പാനിയുടെ കാര്യമാണേലും ശൈത്യയുടെ കാര്യമാണേലും എന്ത് കാര്യമാണേലും നല്ല വെറൈറ്റി കണ്ടന്റുകളൊക്കെ കൊടുക്കുന്നുണ്ട്. ലവ് ട്രാക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും അനുമോൾ അങ്ങോട്ട് ചെന്ന് പറഞ്ഞതല്ല, ഇവരെല്ലാം ഇങ്ങോട്ട് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് വന്നിട്ട് ഉണ്ടാക്കിയ കാര്യങ്ങളാണ്. PR കൊണ്ട് മാത്രം ഒരാൾക്ക് ബിഗ്‌ബോസ് വിൻ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടില്ല. ജനഹൃദയങ്ങളിൽ നമ്മൾ പ്രേക്ഷകരുടെ മനസ്സിലും കൂടെ എന്തായാലും അവർ ഇടം നേടണം. അതിനുള്ള കണ്ടന്റുകൾ അവരിട്ടു. പിന്നെ അവരുടെ നിൽപ്പ് പോലെ ഇരിക്കും അവരുടെ സംസാരം, അവരുടെ നിലനിൽപ്പ് പോലെ ഇരിക്കും നമ്മൾക്ക് അവരോടുള്ള ഇഷ്ടം. അനുമോൾക്ക് PR ഉണ്ടെന്ന് പറയുമ്പോൾ പല ആളുകളും ചോദിക്കുന്നേക്കാം, ഞാൻ അനുമോളുടെ ഫാനാണല്ലോ, പക്ഷെ എനിക്കാരും പൈസ തന്നിട്ടില്ലെന്ന് പറയുന്നേക്കാം. അപ്പോൾ ജനഹൃദയങ്ങളിൽ ഇടം നേടാനായിട്ട് നമ്മുടെ aneesh-നും അനുമോളിനും ഷാനവാസിനൊക്കെ എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ബിഗ്‌ബോസ് ഹൗസിൽ ഈ ഒരു 100 ദിവസം ഏറ്റവും കൂടുതൽ സഫർ ചെയ്ത് നിന്നിട്ടുള്ളത് അനുമോള് തന്നെയാണ്. അനുമോള് കണ്ടന്റ് കൊടുക്കുകയും ചെയ്യും, അതനുസരിച്ച് ആളുകൾ പറയുന്ന ഇത്രയും കാര്യങ്ങളൊക്കെ കേട്ട് സഹിച്ച് നിന്ന് അവർക്ക് ആവശ്യത്തിന് പ്രതികരിക്കാതെയൊക്കെ നിൽക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ അനുമോൾ, aneesh ഇവരിൽ ആര് ജയിക്കുമെന്നാണ് ഗൈസ് നിങ്ങൾക്ക് തോന്നുന്നത്? ഇവരിൽ ഒരാൾ ജയിച്ചിരിക്കും. ഇവരിൽ ആര് ജയിച്ചാലും നമുക്ക് സന്തോഷമാണ്. മറ്റേ aneesh നമ്മുടെ പോലെ ഒരു കോമണർ, അനുമോളാണെങ്കിൽ അത്രയും സഫർ ചെയ്ത് നിന്ന ഒരാൾ തന്നെയാണെന്ന് പറയാം. അപ്പോൾ നിങ്ങൾക്ക് ആരെയും ഇഷ്ടമെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട like, comment, share, subscribe, hype എല്ലാം ചെയ്യണം കേട്ടോ ഗൈസ്. Thank you.